മക്കളെ, അങ്ങനെ അഭിഷേക് പണി തുടങ്ങി. ആദ്യം തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജാൻമണി ദാസിനെയാണ്. കിച്ചണിൽ നോർമൽ രീതിയിൽ വന്ന് ചെറിയൊരു ടോക്കും കാര്യമൊക്കെ നടത്തി. ആ സമയത്ത് ഫസ്റ്റ് ജാൻമണി ദാസ് തന്നെയാണ് കേട്ടോ അതങ്ങോട്ടേക്ക് എടുത്തിട്ട് കൊടുത്തത്. കിട്ടാനുള്ള ജാൻമണി ദാസ് തന്നെയാണ് എടുത്തിട്ട് കൊടുത്തത്. അഭിഷേകിനോട് ജാൻമണി ദാസ് പറഞ്ഞു, അഭിഷേക് തൻ്റെ കളിയുടെ ഒരു രീതിയൊക്കെ എനിക്ക് മനസ്സിലായി, എന്നോട് വേണ്ട, എന്നെ കുത്താൻ വരണ്ട, ഞാൻ ഹാപ്പിയാണെന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ അഭിഷേക് തിരിച്ചതിന് മറുപടി പറഞ്ഞു, ഞാൻ ആരെ കുത്തണമെന്ന് ഞാനാ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. ആ ഒരു നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ജാൻമണിയുടെ ഫേസൊക്കെ അങ്ങ് മാറിയിട്ട് അപ്പോൾ തന്നെ ജാൻമണി തിരിച്ച് റിപ്ലൈ കൊടുത്തു, എന്നാൽ തിരിച്ചും അങ്ങ് തിരിച്ച് നല്ലത് കിട്ടുമെന്ന്. അതിൻ്റെ ഒരു ടോൺ തന്നെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ പറയുന്നതിൻ്റെ ഒരു ടോൺ നമുക്കതിനകത്ത് കറക്റ്റ് കാര്യം എന്താണെന്ന് മനസ്സിലാവും. അഭിഷേക് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അഭിഷേക് ഇരുന്നത്. അഭിഷേക് തിരിച്ച് ചോദിച്ചു, എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു. പ്രാഗിക്കൊണ്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എങ്ങനെയാണെങ്കിലും നല്ല രീതിയിൽ കിട്ടുമെന്ന് ജാൻമണി ദാസ് അഭിഷേകിനോട് പറഞ്ഞു. അപ്പോൾ അഭിഷേക് പറഞ്ഞത്, ആ എന്താണെങ്കിലും കിട്ടട്ടെ, കുഴപ്പമില്ല, ആളുകൾക്കത് മനസ്സിലായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ജാൻമണി ദാസ് അതിന് പറഞ്ഞത്, ആളുകൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാകണമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അഭിഷേക് പറഞ്ഞു, ഒന്ന് തിങ്ക് ചെയ്യാൻ പറഞ്ഞു, തിങ്ക് ചെയ്യാൻ പറഞ്ഞു. ഇതൊരു വലിയൊരു ആ കിച്ചണിൽ ഒരു ചെറിയൊരു കുഞ്ഞു സാധനം ഒരു വലിയ വഴക്കിലേക്ക് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചു. പിന്നെ അവിടെ ഒരു ലാംഗ്വേജിൻ്റെ പ്രശ്നമായി, അതൊരു എന്തൊരു ജെൻഡറിൻ്റെ പ്രശ്നമായി. അതായത് അഭിഷേക് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ അലൈൻ ലാംഗ്വേജ് ആർക്കെങ്കിലും മനസ്സിലാവോ, പിന്നെ നിങ്ങളൊരു കൺഫ്യൂസൻ പേഴ്സൺ അല്ലേ, നിങ്ങളെ ആർക്കെങ്കിലും മനസ്സിലാവുമോ എന്നൊക്കെ ഉള്ളൊരു കാര്യം അവിടെ അഭിഷേക് എടുത്തിട്ടപ്പോൾ അത് മറ്റുള്ളവർക്കത് കേട്ടിട്ട് അത് ഭയങ്കര ഒരു അത് വേണ്ടാത്തൊരു വർത്തമാനമാണെന്ന് മനസ്സിലാക്കി അഭിഷേകിനെ എല്ലാവരും കൂടെ അങ്ങനെ അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് തിരുത്തി കൊടുത്തു. കാരണം ഒരു ജെൻഡർ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ പാടില്ല. ഈ അലൈൻ ലാംഗ്വേജ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല എന്ന് ജാസ്മിൻ അടക്കമുള്ളവർ ചോദിച്ചപ്പോഴേക്കും അതിനൊരു ക്ലാരിഫിക്കേഷനായിട്ട് നമ്മുടെ പൂജ അത് കയറി പിടിച്ചു. പൂജ പറഞ്ഞത് അത് നമുക്ക് മനസ്സിലാകാതിരിക്കുന്ന സമയത്ത് എടുത്തിടുന്നൊരു വാക്കാണ് അലൈൻ ലാംഗ്വേജ് എന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ജാസ്മിൻ പറഞ്ഞു, ഇത് വന്ന ആദ്യം വന്ന ദിവസമല്ലേ, അപ്പോൾ ഇപ്പോൾ എന്താന്നാലും അത് പിന്നെ ക്ഷമിച്ചേക്ക് ക്ഷമിച്ചേക്ക് ഇപ്പം അത് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, ഇനി അത് പറയാൻ പാടില്ല എന്നുള്ളൊരു താക്കീതൊക്കെ നമ്മുടെ അഭിഷേകിന് കൊടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ജാൻമണി ദാസിനെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിച്ചത്, ചേച്ചി അവർ പുറത്ത് നിന്ന് കളിയെല്ലാം കണ്ട് പഠിച്ചു വന്നവരാണ്. അപ്പം മാക്സിമം നമ്മളെ പ്രൊവോക്ക് ചെയ്യുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ എവിടെ കൊട്ടിയാൽ എവിടെ കൊള്ളും പൊള്ളും എന്നുള്ള ലക്ഷ്യം അവർക്ക് നല്ലതുപോലെയുണ്ട്. അതുകൊണ്ട് മാക്സിമം പ്രൊവോക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നിൽക്കുക, നമ്മൾ ഒന്ന് ക്ഷമിച്ച് കൊടുക്കുക. അല്ലാത്ത റിയാക്ട് ചെയ്യേണ്ട കാര്യത്തിന് റിയാക്ട് ചെയ്യണം, അല്ലാത്ത കാര്യത്തിൽ ഒന്ന് ക്ഷമിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ് ഒന്ന് ജാൻമണി ദാസിനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് പുറത്തേക്ക്, അതായത് അപ്പം ജാൻമണി ദാസ് പറയുന്നുണ്ട് എൻ്റെ ജെൻഡറിനെ പറഞ്ഞത് കൊണ്ടാണ് എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ ജാസ്മിൻ പുറത്തേക്ക് ഇറങ്ങി അഭിഷേകിനെ വിളിച്ചിട്ട് അഭിഷേകിനോട് പറഞ്ഞു, നീ പുതുതായിട്ട് ബിഗ് ബോസിലേക്ക് വന്നതാണ്, അപ്പോൾ ഇവിടെ എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളൊരു കാര്യങ്ങൾക്കൊരു വ്യക്തത വേണം. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വഴക്കാണെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പറയാം, പക്ഷേ ഈ രീതിയിൽ അവിടെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. ജാസ്മിൻ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അഭിഷേക് തിരിച്ച് മറുപടി പറഞ്ഞു, ഞാനത് വെറുതെ പറഞ്ഞതല്ലേ. എന്നാലും അഭിഷേക് കളി അറിഞ്ഞ് കളിക്കാൻ തന്നെയാണ് അഭിഷേക് കയറിയിരിക്കുന്നത്. സൈലൻ്റായിട്ടിരുന്ന് കപ്പടിച്ചുകൊണ്ട് പോകാൻ ആണോ പ്ലാനെന്നറിയില്ല. എന്താന്നാലും അടുത്ത വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ ബാലൻസ് കാണാം.